അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം അമ്പത്തി ഒമ്പത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി കുല്ലിഹിം അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽആദിയാതി ളബ്ഹാ ഫൽമുരിയാതി ഖദ്ഹാ ഫൽമുഗീറാത്തി സുബ്ഹാ فأثرن به نقعا فوسطن به جمعا إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور إن ربهم بهم يومئذ لخبير. صدق الله مولانا العظيم. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ചർച്ചയാരംഭിക്കുന്നത് സൂറത്തുൽ ആദിയാത്താണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ആദിയാത്തിന്റെ നേരെ ഒരർത്ഥമാണ് ഇന്ന് പറയുന്നത്. വിശദീകരണങ്ങൾ വരുമ്പോൾ മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കൂ എന്ന് ആമുഖമായി പറയുകയാണ്. കാരണം പ്രത്യേകിച്ച് ഇതിലെ സത്യവാചകത്തിന്റെ സ്വഭാവം അതാണ്. വൽ ആദിയാതി ളബ്ഹ, കിതച്ചോടുന്ന കുതിരകളാണ് സാക്ഷി. ഫൽ മൂരിയാതി ഖദ്ഹ, കുളമ്പുകൾ ഭൂമിയിലിട്ടടിച്ച് തീപ്പൊരി പറത്തിക്കുന്ന കുതിരകളാണ് സാക്ഷി. ഫൽ മുഗീറാത്തി സുബ്ഹ, അതിരാവിലെ ശത്രുപക്ഷത്തിന്റെ മേൽ എടുത്തുചാടുന്ന കുതിരകളാണ് സാക്ഷി. ശത്രുപക്ഷത്തിന്റെ മേൽ അതിരാവിലെ എടുത്തുചാടി ആക്രമണം നടത്തുന്ന കുതിരകളാണ് സാക്ഷി. ഫൽ മുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നഖഅ, അങ്ങനെ പടക്കളത്തിലൂടെ ഓടി പൊടി പത്തുന്ന കുതിരകളാണ് സാക്ഷി. ഫവസതുന ബിഹി ജംഅ, അനന്തരം ശത്രുപക്ഷത്തിന്റെ മധ്യത്തിലേക്ക് എടുത്തുചാടാൻ അറച്ചു നിൽക്കാതെ സധൈര്യം എടുത്തുചാടുന്ന കുതിരകളാണ് സാക്ഷി. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ അവന്റെ ഉടമയോട് നന്ദി കെട്ടവനാണ്. കുതിരകൾ അതിന്റെ ഉടമകളുടെ നിർദ്ദേശപ്രകാരം ആ കുടമ കുതിരകളുടെ ഉടമകൾക്ക് അനുസരിക്കുന്നത് പരിചയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുകയാണ്, പക്ഷേ മനുഷ്യൻ അവന്റെ ഉടമയോട് നന്ദി കെട്ടവനാണ്. ഈ മിണ്ടാപ്രാണികളുടെ ബുദ്ധി പോലും മനുഷ്യനില്ല എന്നർത്ഥം. ഇൻഷാ അള്ളാഹ് വിശദമായി ഞാനത് നാളെ വിശദീകരിക്കും. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. വ ഇന്നഹു അലാ ദാലിക ലശഹീദ്. നന്ദി കെട്ടവനാണ് മനുഷ്യൻ എന്നതിന് തെളിവ് ആ മനുഷ്യൻ തന്നെയാകുന്നു, അവന്റെ വാക്കും പ്രവൃത്തിയും ചിന്തയുമാണ്. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അവന് സമ്പത്തിനോടുള്ള സ്നേഹം കൂടിപ്പോയി, അത് ഭ്രമമായി മാറിപ്പോയവനാണ്. സമ്പത്തിനോട് സ്നേഹം അല്പം കൂടിപ്പോയവനാണ്, സ്നേഹം മൂത്തവനാണ് മനുഷ്യൻ. വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ. ഈ മനുഷ്യൻ അറിയില്ലേ, ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളത് പുറത്തെടുക്കപ്പെടുമ്പോൾ, വഹുസ്സില മാ ഫിസ് സുദൂർ, ഹൃദയങ്ങളിലുള്ളത് വിചാരണക്കെടുക്കപ്പെടുമ്പോൾ, ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. തീർച്ചയായും അവരുടെ രക്ഷിതാവ് അവരെക്കൊണ്ട് സൂക്ഷ്മമായി അറിയുന്നവനാണ്. റിപ്പോർട്ട് അവതരിപ്പിക്കാൻ, അവരുടെ കാര്യത്തിൽ സൂക്ഷ്മമായ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്നവനാണ് പടച്ചവൻ എന്നവർക്കറിയില്ലേ? ആദ്യം ഏതാനും സത്യവാചകങ്ങൾ, വൽആദിയാത്തി ലബ്ഹ തൊട്ടു തുടങ്ങുന്ന സത്യവാചകങ്ങൾ. അത് കഴിഞ്ഞിട്ട് മനുഷ്യൻ റബ്ബിനോട് നന്ദി കെട്ടവനാണെന്ന പ്രമേയം. അത് കഴിഞ്ഞതിന് ശേഷം അവൻ നന്ദിപ്പെട്ടു പോ നന്ദി കെട്ടുപോകാനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ട് തെളിവും കാരണവും വിശദീകരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യനെ ശക്തമായി വാൺ ചെയ്യുന്നു, അവന് വാണിംഗ് നൽകുന്നു. ഇതിന്റെ സൗന്ദര്യം ഇൻഷാ അള്ളാ നമുക്ക് നാളെ തൊട്ടുള്ള വിശദീകരണത്തിൽ ഇൻഷാ അള്ളാ കേൾക്കാം. എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.